ഹായ് ഹലോ, ഇപ്പം സമയം ആറഞ്ചായി. ആറ് മണിക്ക് വാവയുടെ ഹാർട്ട് ബീറ്റ് നോക്കാൻ നമുക്ക് ലേബർ റൂമിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് മേളിലോട്ട് പോവാം. ഇന്നലെയാണെങ്കിൽ ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. ഒരു മൂന്ന് മണി കഴിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും അഞ്ചേ മുക്കാലായി. ചേട്ടായിയോട് ഞാൻ പറഞ്ഞു വരണ്ട, ഞാൻ പോയിട്ട് വരാം. ചേട്ടായി ഉറങ്ങി കേട്ടോ, ഞാനേ ഉള്ളൂ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്നത്. എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ രാവിലെ ആണെങ്കിൽ എനിക്ക് എഴുന്നേക്കാനും പറ്റുന്നില്ല. ഒന്നിന് പോകാൻ മുട്ടിയിട്ടേ എനിക്ക് അത് ഇങ്ങനെ നിറഞ്ഞിട്ട് ഞാൻ പിന്നെ ചേട്ടായിയും കൊണ്ട് പിടിച്ച് എന്നെ എഴുന്നേൽപ്പിച്ച്. ഇനി എട്ട് മണിയാകുമ്പോൾ ചെല്ലണം, ഇഞ്ചക്ഷനുണ്ട് പതിനൊന്നരയ്ക്ക്. അപ്പം ഞാൻ കാപ്പി വാങ്ങിക്കാനായിട്ട് താഴോട്ട് പോവാ. ചേട്ടായി പറഞ്ഞു വാങ്ങിക്കാം, ചേട്ടായും വരാമെന്ന്. പിന്നെ ചേട്ടായി ഉറങ്ങിയില്ല ഇന്നലെ വൃത്തിക്ക്. അപ്പം ഞാൻ പോയി വാങ്ങിക്കാമെന്ന് വെച്ചു. എനിക്ക് കുഴപ്പമില്ലല്ലോ, നടക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ കാപ്പി കുടിക്കുന്ന ശീലമില്ല, പക്ഷെ ഇന്ന് എനിക്ക് കുടിക്കാൻ തോന്നി. എങ്ങനെയുണ്ട് ആശുപത്രി ജീവിതം? ഏ
ഇല്ലേ?
എൻജോയ് ചെയ്യുവാണോ? ഏ ഇഷ്ടായോ? ഇരിക്കുന്നൊക്കെ നോക്കിയേ. ഞങ്ങൾ രാവിലെ ദോശ കഴിക്കാൻ പോവാ. നീളമുള്ള ദോശ, ചമ്മന്തി. വിശപ്പ ചേട്ടായിക്ക്. എനിക്ക് വിശക്കുന്നില്ല. പിന്നെ ചേട്ടായുടെ കൂടെ കൂട്ട് നിൽക്കാന്ന് വെച്ച് കഴിക്കുന്നേ.
വേണ്ട, കഴിക്കണ്ട.
സാരമില്ല,
വേണ്ട വേണ്ട വേണ്ട, കഴിക്കണ്ട, വിശപ്പില്ല, കഴിക്കണ്ട.
വേണ്ട വേണ്ട, ഞാൻ എൻ്റെ എടുത്തോളാം. സാമ്പാറൂടെ ഒഴിക്കാതെ, ചമ്മന്തി സാമ്പാറൂടെ.
നീ ഇത് കഴിക്കും വേണമെങ്കിൽ.
എട്ട് മണിയായി. ഞാൻ അടുത്ത സ്കാനിങ്ങിന്, സ്കാനിങ് അല്ല, ഹാർട്ട് ബീറ്റ് നോക്കാൻ പോവാ. ഈ ചേട്ടായി വരത്തില്ല, ഗെയിം കളിക്കുക. ചേട്ടായി കുളിച്ച് സുന്ദരനായി കേട്ടോ. പോയി പറ.
ആ, പറ.
നമ്മള് പത്ത് മണിയായപ്പോഴും പോയി. സമയം ഷൂ ഷൂന്നാ പോന്നെ. ഇനി പന്ത്രണ്ട് മണിക്ക് പോണം. ഇവിടെ ഇങ്ങനെ ഇരിക്കുക, വിശക്കുക.
വിശന്ന് നിൽക്കും.
കേട്ടോ.
എന്നിട്ട് പോരാൻ നേരത്തെ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടാ പോകാം. അതോടൊപ്പം ഹലോ.
അപ്പം ഡോക്ടർ വന്നായിരുന്നേ. പിന്നെ ലേബർ റൂമിൽ പോയി. ഡോക്ടർ പറഞ്ഞു പിന്നെ പെയിൻ, അപ്പോൾ പെയിനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നാളെ പോകാം, വെറുതെ ഹോസ്പിറ്റലിൽ നിൽക്കണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഇനി ഇപ്പം നോക്കിയപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. എങ്കിലും രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഹാർട്ട് ബീറ്റൊക്കെ നോക്കാൻ പോകണം. എന്നിട്ട് അനക്കം നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഡാഡി ഡാഡി ഓ ഡാഡി അവിടെ കിടക്കുക. ഞാനാണെങ്കിൽ നമ്മുടെ സാരി രണ്ട് മൂന്നാലെണ്ണം ന- അയക്കാനുണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പം അതുകൂടെ കൊണ്ടാ വന്നത്, പോകുന്ന വഴിക്ക് അയക്കാന്ന്. പെട്ടെന്ന് നമ്മൾ അഡ്മിറ്റ് ആകുമെന്ന് വിചാരിച്ചില്ലല്ലോ, അപ്പോൾ അത് ഡിലേ ആയിപ്പോയി. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരോട് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവും. അവരയ്യോ സാരമില്ല, പറ്റുമ്പോൾ അയച്ചാൽ മതി, അറിയാമല്ലോ ഞങ്ങൾക്ക് സിറ്റുവേഷൻ അറിയാം, നമുക്ക് വലിയ സന്തോഷമാണ് കേട്ടോ അത്. അപ്പം അവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ അവർ പൈസ തന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ചേട്ടായി അതിന് അങ്ങോട്ട് പോയി കൊടുക്കാനും വേണ്ടി ഇവിടെ പുനലൂർ പോസ്റ്റ് ഓഫീസിലോട്ട്. പിന്നെ എനിക്ക് പൊതിച്ചോറ് കഴിക്കാൻ അങ്ങ് കൊതിയാവുന്നു, കൊതി തുറന്ന്. പക്ഷെ കുറച്ചുകൂടെ സമയമാവട്ടെ. ചാച്ചൻ വന്നപ്പം ഉള്ളി ഉള്ളിവടയും ഉഴുന്നുവടയും വാങ്ങിച്ചു. ഞാൻ രണ്ട് ഉഴുന്നുവട കഴിച്ചു. ഇന്നലെ ഒരു തുള്ളി ഉറങ്ങാൻ പറ്റില്ല, അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക. ഞാൻ പൊതി കഴിക്കാൻ പോയി, എനിക്ക് വിശക്കുന്നു.
അവിടെ വീഡിയോ കോൾ.
ഈ വന്നപ്പം തൊട്ട് ഇവിടെ കിടക്കും, കിടക്കുമല്ല ഉറങ്ങുക ഞാനിങ്ങനെ.
ഹലോ,
എന്നിട്ട് പറയും ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല മണീനെ കാണാഞ്ഞിട്ടെന്ന്. ഇവരെല്ലാവരും ഇവിടെ കിടന്നങ്ങ് ഉറങ്ങും, എനിക്ക് മാത്രം ഉറക്കം വരുന്നതുമില്ല. ഞാനിന്ന് അമ്മയെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ടേ ലിബാമ് കൊടുത്തു പിടിക്കാൻ പറഞ്ഞായിരുന്നു.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി.
അപ്പം അമ്മ മറ്റേ ലിബാം കൊടുത്തു വിട്ടു. ചുണ്ടൊക്കെ ആണെങ്കിൽ പൊരിഞ്ഞിട്ടേ.
വലിയ പൊതി ആ പൊതി തന്നെ. വലുത് പൊതി കൊടുത്തു കഴിഞ്ഞത്.
അതോ വേറെ പൊതി വേണോ? ഞങ്ങൾ ആശുപത്രി വന്നിട്ട്
ഇതാരും സ്വിച്ച് ഓഫ് ആക്കി എൻ്റെ കയ്യിൽ?
ആരും ഓഫാക്കില്ല, ചേട്ടായി തന്നെ കൊണ്ടുവന്ന് കുത്തിയിട്ടത്. അയ്യോ സോറി. ആശുപത്രി വന്നിട്ടേ ചേട്ടയുടെ കുറേ കൂട്ടുകാരികളെ കണ്ടു, പക്ഷെ ആരെയും ചേട്ടായിക്ക് ഓർമ്മയില്ല. അത് എന്താണെന്നറിയാമോ, റാണി എന്ന് പറഞ്ഞ ചേച്ചി ഇവിടെ ഉണ്ട്. റാണി ചേച്ചിയെ ഞങ്ങളൊരു വട്ടം കഴിഞ്ഞ വർഷമോ അതിൻ്റെ കഴിഞ്ഞ വർഷമോ പുനലൂർ ഫെസ്റ്റിന് വെച്ച് റാണി ചേച്ചിയെ കണ്ടായിരുന്നു. അപ്പോൾ റാണി ചേച്ചിയുടെ ഇപ്പം പ്രസവം കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ട് ഹോസ്പിറ്റലിൽ. ആ അപ്പോൾ റാണി ചേച്ചിയെ കാണാൻ ഈ ഡിഗ്രിക്കുള്ള കൂട്ടുകാരൊക്കെ വരും. ചേച്ചി എല്ലാവരോടും കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ചേട്ടായി ഇവിടെ ഉള്ളതുകൊണ്ട് ചേട്ടായിയുടെ അടുത്ത് വരും, എടാ അനന്തു. പക്ഷേ ചേട്ടായിക്ക് അറിയത്തില്ല ആരാന്ന്, കൂടെ പഠിച്ചതാണെന്നറിയാം, ആരാന്നറിയത്തില്ല. പിന്നെ ഇനി നാല് മണിയാകുമ്പം പോകണം. പിന്നെ അത് കഴിഞ്ഞ് നാളെ ഡിസ്ചാർജ് ആക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വെറുതെ ഇവിടെ നിൽക്കണ്ട, ഇരുപതാം തീയതിയിലത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് കറക്റ്റ് ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ നാല് മണിയായി, ഞാൻ അടുത്ത സ്കാനിങ്ങിന് പോവാ. സ്കാനിങ് അല്ല, ഹാർട്ട് ബീറ്റ് നോക്കാനായിട്ടേ. എന്ത് ജ്യൂസാ ചേട്ടി? മറ്റേ മറ്റേ ഒരു വട്ടം നമ്മൾ വാങ്ങിച്ചില്ലേ, അവക്കാടോ അല്ല, ഷമാമ്.
അവക്കാടോ. ക്ഷമാവോ? കേക്കോ?
ഞാൻ ഇന്നലെ ഉറങ്ങിയതേ ഇല്ലെന്ന് പറഞ്ഞില്ലേ. ഞാനിപ്പോൾ ഉറങ്ങാനായിട്ട് വന്ന് കിടന്നു. പക്ഷേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇനി ആറ് മണിക്ക് പോയാൽ മതി. അപ്പോൾ ഇനി ആറ് മണിക്ക് പോയിട്ട് വന്നിട്ട് കുളിച്ചിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ കുളിച്ചാൽ ഇപ്പോൾ വിയർക്കും. ആറ് മണിയാകുമ്പോഴത്തേക്ക് അമ്മ വരുമ്പോൾ ചേട്ടായി പോകും. അതെനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാനിപ്പോൾ പറഞ്ഞു ചേട്ടായി പോകുന്നത് എനിക്ക് വിഷമമാണ്, ബുദ്ധിമുട്ടാണ്. ചേട്ടായി ഉണ്ടേ രസമാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടിയും വഴക്കൊക്കെ ഇടും. പക്ഷേ ഈ സമയം ഹോസ്പിറ്റലിൽ എനിക്കറിയത്തില്ല, ചേട്ടായി എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് ഏറ്റവും ധൈര്യം. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ധൈര്യമാണ്. അമ്മ വെപ്രാളിയായോണ്ടേ എന്നെയും കൂടെ ടെൻഷൻ അടിപ്പിക്കും, അതാ സംഭവം. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ട് വരാം. ചാച്ചനങ്ങ് വീട്ടിൽ ചെന്ന് വിളിച്ച്. അല്ല ചേട്ടായിക്ക് വേണ്ടെന്നു പറഞ്ഞ്
ഒരു ഒരെണ്ണം കഴിച്ചോളാം നീ പറഞ്ഞില്ലേ?
ഇരിക്കുന്നുണ്ടോ? എല്ലാം ഇങ്ങനെയാ, വേണ്ടെന്ന് പറയും. എന്നിട്ട് നമ്മൾ തിന്നുമ്പം പറയും എനിക്കൂടെ താ, പാത്രം എടുത്തു തരാം, കഴിക്കേ.
എന്നാ വേണ്ട, ഞാൻ മനസ്സിലെ മനസ്സിലാണ് എടുത്തത്.
പതിയെ തിന്നു ചേട്ടായി, ഞാൻ അതിൽ നിന്ന് പറിച്ചോണ്ടൊന്നും പോകത്തില്ല. അപ്പൊ ഞാൻ കുളിച്ചു, ചേട്ടായി രാവിലെ കുളിച്ചായിരുന്നു. താക്കോല് ഞങ്ങളിനി പോവാ, ഹാർട്ട് നോക്കാനായിട്ട് പോവാണ്. വെള്ളം വേണമായിരുന്നോ കുടിക്കാൻ? ഞാൻ കുപ്പി ഉറക്കാനും വേണ്ടി കൊടുത്തതാ, എനിക്ക് കുടിക്കാൻ. ഞാൻ ലെഫ്റ്റിനായിട്ട് വീട്ടിൽ ചെയ്ത് നിൽക്കുക.
ഇത് ഇതിനകത്ത് നോക്കാൻ നോക്കാൻ പേടി.
എന്തേട്ടെ
ഇത് പണ്ടെനിക്ക് നോക്കാൻ പേടിയായിരുന്നു. ചന്തി വെച്ചതല്ല ബ്രഷ് എടുത്തിട്ടോ.
അമ്മ വരും, വരുമ്പം ചേട്ടായി പോവും. മണിയാകുമ്പം പോകണം. ഇപ്പോൾ വന്ന് വന്നപ്പോഴേ കിടന്ന് വായന ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മേളിലെ അമ്പലത്തിലായിരുന്നു. അപ്പം ചാച്ചനൊരു രണ്ടേ മുക്കാലായപ്പോഴത്തേക്കും പോയി. ചാച്ചൻ അഞ്ച് മണിയാകുമ്പോഴേ പോകത്തുള്ളായിരുന്നു. മറ്റേ കടയുടെ നമ്പറിൻ്റെ ആവശ്യത്തിന് വിളിച്ച് അതിന് പോയി. അമ്മ വന്നപ്പോഴത്തേക്ക് ചേട്ടായി പോയി. വർക്കൊക്കെ കൊടുക്കാനുണ്ട്, ആൽബം കൊണ്ട് കൊടുക്കാനുണ്ട്. അപ്പം ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, എല്ലാം കൊണ്ട് കൊടുക്കണ്ടേ. അങ്ങനെ ചേട്ടായി പോയി. അപ്പം ഞാനും ഇങ്ങോട്ട് കിടന്നു. ഞാൻ ഒന്നാമത് ഉറങ്ങിയില്ല, ഉറങ്ങാനും വേണ്ടി കിടന്നേ. പക്ഷേ ഈ ഫോൺ എടുക്കുമ്പോൾ ഞാൻ ഈ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും. ഇനി എട്ട് മണിയാകുമ്പം പോകണം. ഈ സമയത്ത് മുഖത്ത് പാട് വന്നാൽ വേഗം അത് നല്ല പോലെ എടുത്തെറിയും. ആ നെറ്റിയിൽ തന്നെ കണ്ടില്ലയോ. ഇനി എട്ട് മണിക്ക് പോകണം.
പിന്നെ അമ്മ വന്നപ്പോൾ ഞാൻ നേരെ ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടെ ചപ്പാത്തി വെച്ച് അതങ്ങ് തീർത്തു. പിന്നെ അമ്മ ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ട്, അത് രാത്രി കഴിക്കാമെന്ന് വെച്ചു. പിന്നെ ആഹാരം കഴിച്ചിട്ട് കഴിക്കാനുള്ള മരുന്നൊക്കെ നേഴ്സുമാർ എടുത്ത് തന്നിട്ടുണ്ട്. ചേട്ടായി പോയപ്പോൾ ഒരു സങ്കടം. ഇനി നാളെ രാവിലെ വരും. എങ്കിലും ഉണ്ടെങ്കിൽ രസമാണ്. പിന്നെ ഇന്ന് ഡാഡി ഒറ്റയ്ക്കേ ഉള്ളൂ. ചാച്ചനെ ഒന്ന് വിളിക്കടി. ആ എന്തെടുക്കും അവിടെ? ഞാൻ അമ്മയോട് പറഞ്ഞു ചാച്ചനെ ഒന്ന് വിളിക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പം ക്യാമറ നോക്കിയതേ ഉള്ളൂ, പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടോന്ന്. അപ്പോൾ ഇപ്പം എട്ട് മണിയായി. ഫോണൊന്ന് തുടയ്ക്കട്ടെ. എട്ട് മണിയായി. ഞാനിപ്പോൾ ലേബർ റൂമിൻ്റെ അവിടെ വന്നു കേട്ടോ. കുറേ പേര് സത്യം പറഞ്ഞാൽ ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ളൊരു റീല് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഞാൻ എന്നാ അപ്ലോഡ് ആക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് കണ്ടപ്പോൾ എന്നെ അറിയാത്ത കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയച്ച് എന്താ പറ്റി, അഡ്മിറ്റായോ? ഞാൻ എപ്പോഴും പറയത്തില്ലേ, ചിലപ്പോൾ നമുക്കുള്ളവരെക്കാളും കൂടുതൽ നമ്മുടെ കാര്യം തിരക്കുന്ന ഇല്ലാത്തവരായിരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. എല്ലാവരും പറഞ്ഞു ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷനൊന്നും വേണ്ട, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം സിസ്റ്റർ അവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി വെളിയിലോട്ടിരുന്നു. നല്ല ചൂടാട്ടോ ഇവിടെ. നമ്മുടെ മുറിയിൽ അത്ര ചൂടറിയത്തില്ല, നല്ല ചൂടുണ്ടിപ്പം. ഇനി ചെന്നിട്ട് കുറച്ച് ഗുളിക കഴിക്കാനുണ്ട്. ചപ്പാത്തി കഴിക്കണം. പതിനൊന്നരയ്ക്ക് ഇഞ്ചക്ഷനുണ്ട്. നാളെ പോവായിരിക്കും. ഡോക്ടർ വന്നിട്ട് പറയും. ഇന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ വിടാമെന്നാ. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് വീണ്ടും ഒന്ന് കിടന്നു കേട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഇറങ്ങിയൊക്കെ നടക്കുന്നേ ഇഷ്ടം. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ വന്ന് കിടന്നേ. ഇനി പത്ത് മണിക്ക് പോകണം. പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചക്ഷനോടുണ്ട്. നാളെ കുഴപ്പമൊന്നുമില്ല, നമ്മളെ വീട്ടിൽ വിടും. വീട്ടിൽ വിട്ടിട്ട് വേണം മണിമോനെ കാണാൻ, നമ്മുടെ കണ്ടമൊക്കെ വീഡിയോ എടുക്കാൻ, ചാച്ചൻ്റെ വീഡിയോ എടുക്കാൻ, നമ്മുടെ വെള്ളം തിളപ്പീര് വീഡിയോ ഒക്കെ എടുക്കാൻ. എനിക്കറിയാം നിങ്ങൾക്കും അത് കാണാനാ ഉഷാറെന്ന്. പിന്നെ പിന്നെന്താ പിന്നെന്താ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ആശുപത്രി ജീവിതം വലിയ രസമൊന്നുമല്ല കേട്ടോ. എനിക്കൊന്നും അത് ഇഷ്ടമല്ല. പുറത്തോട്ട് മറ്റേതാകുമ്പോൾ നമ്മുടെ കണ്ടമൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് സുഖിച്ചങ്ങിരിക്കുക. അമ്മയാണെങ്കിൽ ലിഫ്റ്റിൽ പോയി. അമ്മയ്ക്ക് ലിഫ്റ്റ് അറിയാം, അമ്മയ്ക്കും അറിയത്തില്ല, ചാച്ചനൊട്ടും അറിയത്തില്ല. അപ്പം പിന്നെ എന്തെങ്കിലും ഒപ്പിക്കും. അപ്പം ലിഫ്റ്റിൽ പോവാം കേട്ടോ. എനിക്കും അറിയത്തൊന്നും ഇല്ലായിരുന്നു ഈ ലിഫ്റ്റൊന്നും ഓണാക്കാനൊന്നും. സത്യം പറഞ്ഞാൽ ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയപ്പോഴാണ് നമ്മളങ്ങനെ ലിഫ്റ്റിലൊന്നും കയറാനും വേണ്ടി എങ്ങും പോകുന്നില്ലല്ലോ. വലിയ വലിയ സ്ഥലത്തും ലിഫ്റ്റുള്ളിടത്തും ഹോട്ടലിലും വലിയ തുണിക്കടയിലും നമ്മൾ പോകുന്ന എല്ലാം കുഞ്ഞു കുഞ്ഞു കടകൾ, അത് ലിഫ്റ്റില്ല.
അപ്പോൾ നമുക്കറിയത്തില്ല. ഞാനപ്പോൾ ഹോസ്റ്റലിൽ, ഹോസ്റ്റലല്ല തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയപ്പോൾ ഈ ലിഫ്റ്റിൽ കയറാൻ പഠിച്ചത്, മറ്റേ എസ്കലേറ്ററിൽ കയറാൻ, അതൊന്നും എനിക്കറിയത്ത പോലും ഇല്ലായിരുന്നു. ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എന്നെ അത് പഠിപ്പിച്ച മീനുവാ അതിൽ കയറാൻ. പിന്നെ ഇപ്പം അമ്മ ലിഫ്റ്റിൽ പോയി. ഞാൻ പറഞ്ഞു ഞെക്കിയാൽ മതി, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത് എന്ന് പറഞ്ഞു. ചാച്ചനെ ഞാൻ കൊണ്ടുവിട്ടു കേട്ടോ. ചാച്ചനെ ഒട്ടും അറിയത്തില്ലായിരുന്നു. അപ്പം എന്നെ പറഞ്ഞു, ചോ ഞാൻ വെറുതെ സ്റ്റെപ്പ് കയറി നടന്നു വന്നല്ലേ ഇതുണ്ടായിട്ട്. ഞാൻ പറഞ്ഞു എന്ന് വിളിച്ചാൽ പോരായിരുന്നോ, ഞാൻ താഴെ വരത്തില്ലായിരുന്നോ എന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, അമ്മ ലിഫ്റ്റിലങ്ങ് പോട്ടെ. ഞാൻ പറഞ്ഞു ആ പോ. കഷ്ടം, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ, എനിക്കും അറിയത്തില്ലായിരുന്നേ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു മേളിലും താഴെയൊക്കെ ഞെക്കിയാൽ മതി, അതങ്ങ് ചെന്നോളൂ, പോണ്ട നമ്പറിൽ ഞെക്കിയാൽ മതി എന്ന് പറഞ്ഞു. അമ്മയെ പോയിട്ട് വരും, ചാച്ചനാണെങ്കിൽ അറിയത്തില്ല. ചാച്ച ഒറ്റയ്ക്കേ ഉള്ളൂ. അമ്മ അപ്പം വിളിച്ചിട്ട് പറഞ്ഞു മണീനെയും കൂടെ പിടിച്ച് അടുത്ത് കിടത്ത്. അപ്പം ചാച്ചൻ പറഞ്ഞു ഇല്ല ഇനി വിടുന്നില്ല അവനെ, അവനിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇനി ലൈനടിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ആ ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ ഇയാൾ ഒറ്റ നേരെ വീട്ടിൽ വരും. ഇവന് ചോറും വേണ്ട പാലും കുടിക്കണ്ട, ഇങ്ങനെ അങ്ങ് നടക്കും പട്ടിണി. രാവിലെ വന്നവൻ ആ മീൻ കഴിക്കും, മത്തി, അന്നേരം അവൻ പോവും. അപ്പം ഞാൻ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കുക കേട്ടോ. എൻ്റെ ഇഞ്ചക്ഷൻ വെക്കാനുള്ള സമയമായി. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ഹാപ്പിയായിട്ടിരിക്കുക. നാളെ വീട്ടിൽ പോവാമല്ലോ അതിൻ്റെ.